ഹമാസ് നേതൃനിരയെ ലക്ഷ്യമിട്ട് ഖത്തറിലെ ദോഹയിൽ നടത്തിയ ആക്രമണം ഇസ്രയേലിന് വൻ തിരിച്ചടിയാണ് ഉണ്ടാക്കിയത്. മധ്യസ്ഥ ചർച്ചയ്ക്കായി ഖത്തറിലെത്തിയ ഹമാസ് ഉന്നത നേതാവ് ഖലീൽ അൽ ഹയ്യ, ഹമാസിന്റെ വെസ്റ്റ് ബാങ്ക് തലവൻ Zaher Jabarin, ഷുറാ കൗൺസിൽ അധ്യക്ഷൻ Muhammad Darwish, വിദേശകാര്യ തലവൻ ഖാലിദ് മാഷൽ എന്നിവരെ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു ചൊവ്വാഴ്ച ഇസ്രയേലിന്റെ ആക്രമണം നടന്നത്. കരയാക്രമണം നടത്താനിരുന്ന ഇസ്രയേലിനെ പിന്തിരിപ്പിച്ചത് മൊസാദാണോ? ഹമാസിനെതിരായ നെതന്യാഹുവിന്റെ തന്ത്രം പാളിയത് എങ്ങനെയാണ്? പരിശോധിക്കാം വിശദമായി. ഞാൻ ആതിര. ഉന്നത ശ്രേണിയിലുള്ള ഹമാസ് നേതാക്കളെ വധിക്കുന്നതിനായി ഖത്തറിൽ നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ ഏജൻസിയായ മൊസാദിന് താൽപര്യമില്ലായിരുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. ഖത്തറിൽ ആക്രമണം നടത്താൻ ഏജൻസി വിസമ്മതിച്ചതായി വാഷിംഗ്ടൺ പോസ്റ്റാണ് റിപ്പോർട്ട് ചെയ്തത്. ഖത്തറിന്റെ മണ്ണിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തെ സംബന്ധിച്ച് ലോകരാജ്യങ്ങൾ അപലപിക്കുന്നതിനിടയിലാണ് പുതിയ വിവരങ്ങൾ പുറത്തുവരുന്നത്. ആക്രമണത്തെ രാഷ്ട്രഭീകരവാദമെന്നും മധ്യസ്ഥ ശ്രമങ്ങളെ വഞ്ചിക്കുന്ന നടപടി എന്നൊക്കെയുമാണ് ഖത്തർ പരസ്യമായി വിശേഷിപ്പിച്ചത്. ഗാസയിൽ നിന്ന് ഇസ്രയേലി ബന്ദികളെ മോചിപ്പിക്കുന്നതിനായി ഖത്തറിൽ ചർച്ചകൾ നടക്കുന്നതിനിടെയാണ് ആക്രമണം നടന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഈ സമയത്ത് ആക്രമണം നടത്തിയ ഇസ്രയേലിന്റെ തീരുമാനമാണ് പരക്കെ ചോദ്യം ചെയ്യപ്പെടുന്നത്. ഖത്തറിൽ വെച്ച് ഹമാസ് നേതാക്കളെ വധിക്കുന്നതിനെ ഇസ്രയേലിന്റെ ചാര സംഘടനയായ മൊസാദ് എതിർത്തിരുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. വിഷയത്തെക്കുറിച്ച് കൃത്യമായ അറിവുള്ള, പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത രണ്ട് ഇസ്രയേലികളാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ വാഷിംഗ്ടൺ പോസ്റ്റുമായി പങ്കുവച്ചത്. ദോഹയിലൊത്തുകൂടിയ ഹമാസ് നേതാക്കളെ വധിക്കുന്നതിനായി ഏജന്റുമാരെ അയക്കാനായിരുന്നു ഇസ്രയേലിന്റെ തീരുമാനം. കഴിഞ്ഞ ആഴ്ചകളിൽ തയ്യാറാക്കിയ ഈ പദ്ധതി പക്ഷേ മൊസാദ് നിരസിക്കുകയായിരുന്നു എന്നാണ് രഹസ്യ വിവരം കൈമാറിയവർ പറയുന്നത്. താനും തന്റെ ഏജൻസിയും ഖത്തറുമായി വളർത്തിയെടുത്ത ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുമെന്ന ആശങ്കയെ തുടർന്നാണ് മൊസാദ് ഡയറക്ടർ ഡേവിഡ് ബാർണിയ ഇത്തരമൊരു നീക്കത്തെ എതിർക്കാൻ കാരണം. അദ്ദേഹത്തെ കൂടാതെ Israel Defence Force Chief of Staff Eyal Zamir, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് സാജി ഹാനഗ്ബി എന്നിവരും പദ്ധതിയെ എതിർത്ത് രംഗത്തെത്തിയിരുന്നു എന്നതാണ് വിവരം. അതേസമയം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉത്തരവിട്ട ആക്രമണത്തെ ഇസ്രയേൽ പ്രതിരോധ മന്ത്രി ഇസ്രയേൽ കാട്സും മന്ത്രി റോൺ ബെർമറും പിന്തുണയ്ക്കുകയും ചെയ്തു. ഖത്തറിലെ ആക്രമണത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ തിങ്കളാഴ്ച നടന്ന യോഗത്തിലേക്ക് ബന്ദിമോചന ചർച്ചകളുടെ ചുമതലയുള്ള മുതിർന്ന I D F ഉദ്യോഗസ്ഥനായ സിറ്റ്സാൻ അലോണിനെ ക്ഷണിച്ചിരുന്നില്ല. കാരണം ബന്ദികളുടെ ജീവന് ഭീഷണിയാകുന്ന ഒരു ആക്രമണത്തെ അദ്ദേഹം അനുകൂലിക്കില്ല എന്ന മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾക്ക് ഉറപ്പുണ്ടായിരുന്നു എന്നത് തന്നെയാണ്. ഹമാസുമായുള്ള ചർച്ചകളിൽ ഖത്തറിനെ ഒരു പ്രധാന ഇടനിലക്കാരനായി മൊസാദ് ഏജൻസി കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ മൊസാദ് അത് നേരിട്ട് ചെയ്യാൻ തയ്യാറായിരുന്നില്ല എന്നും ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥൻ പറയുന്നുണ്ട്. ഒന്നോ രണ്ടോ നാലോ വർഷങ്ങൾക്കുള്ളിൽ നമുക്ക് അവരെ പിടികൂടാൻ കഴിയും. അതെങ്ങനെ ചെയ്യണമെന്ന് മൊസാദിനറിയാം. പിന്നെ എന്തിനാണ് ഇപ്പോൾ ഇത് ചെയ്യുന്നത് എന്നായിരുന്നു മൊസാദ് തലവന്റെ ചോദ്യം. ചാരസംഘടനയുടെ ഈ വിസമ്മതത്തെക്കുറിച്ച് അറിയാവുന്ന മറ്റൊരാളാണ് ഇപ്രകാരം പറഞ്ഞത്. പ്രതിരോധ രംഗത്തുള്ള ഭൂരിഭാഗം പേരും ആക്രമണം മാറ്റിവെക്കാൻ ആഗ്രഹിച്ചിരുന്നു എന്നാണ് മറ്റൊരു ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയത്. മൊസാദിന്റെയും പ്രതിരോധ രംഗത്തെ ഉദ്യോഗസ്ഥരുടെയും നിലപാട് വ്യക്തമാണ്. ബന്ദികളെ തിരികെ നൽകാനുള്ള ഒരു കരാർ മുന്നിലുണ്ട്. അതിനാൽ ചർച്ചകൾ പൂർണ്ണമായി പ്രയോജനപ്പെടുത്തണം. ബന്ദികൾക്ക് ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ചും ഇങ്ങനെയൊരു നീക്കം ഈ സമയത്ത് ആ സാധ്യതയെ ദോഷകരമായി ബാധിക്കുമെന്നും എല്ലാവർക്കും അറിയാമായിരുന്നു എന്നാണ് വേറൊരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്.
ആക്രമണങ്ങളിൽ നിന്ന് മൊസാദ് വിട്ടുനിന്നതോടെയാണ് മറ്റൊരു മാർഗം സ്വീകരിക്കേണ്ടി വന്നത് എന്നതാണ് സത്യം. ചൊവ്വാഴ്ച ദോഹയിലെ ഹമാസിന്റെ രാഷ്ട്രീയ നേതാക്കളെ വധിക്കാൻ ലക്ഷ്യമിട്ട് പതിനഞ്ച് യുദ്ധവിമാനങ്ങളിൽ നിന്ന് പത്ത് മിസൈലുകളാണ് വിക്ഷേപിച്ചത്. അതേസമയം ഷിൻബെറ്റ് സുരക്ഷാ സേനയുമായി ചേർന്നാണ് വ്യോമസേന ആക്രമണം നടത്തിയത് എന്ന് ഇസ്രയേൽ പിന്നീട് വ്യക്തമാക്കി രംഗത്തെത്തിയിരുന്നു. എന്നാൽ ആക്രമണം പ്രധാനമായും ലക്ഷ്യം വെച്ച ഖലീൽ അൽ ഹയ്യ ഉൾപ്പെടെയുള്ള ഹമാസിന്റെ മുതിർന്ന നേതാക്കന്മാരെ വധിക്കുന്നതിൽ ഇസ്രയേൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ആക്രമണത്തിൽ അൽ ഹയ്യയുടെ മകനും അംഗരക്ഷകരും ഒരു ഖത്തർ സുരക്ഷാ സേന ഉദ്യോഗസ്ഥരുമാണ് കൊല്ലപ്പെട്ടത്.